കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാൻ ഇന്നിവിടെ പാലക്കാട് ഓഫീസിലാണ്. ഇനി നാലാം തീയതിയെ തിരുവനന്തപുരത്ത് വരത്തുള്ളൂ. നാലാം തീയതി മുതൽ തിരുവനന്തപുരത്ത് കൺസൾട്ടിങ്. അപ്പം പാലക്കാട് ഓഫീസിൽ വന്നു. ഇവിടെ ഇപ്പോൾ കൺസൾട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും കുറേ വീഡിയോസ് വീഡിയോകൾ ഇടേണ്ടത് ആവശ്യമാണ്. ഒരുപാട് പേര് ഇതുപോലെ ചോദിക്കും. മൂന്ന് ദിവസം ആകുമ്പം തന്നെ ചോദിക്കും, സാറിൻ്റെ വീഡിയോ കണ്ടില്ലല്ലോ എന്ന്. പക്ഷെ അവർക്ക് ഇന്നലെ അവരെല്ലാ പേരും ജനം ടി വിയിൽ ജനം ടി വിയിൽ എൻ്റെ വീഡിയോ സുദർശനം എന്ന് പറയുന്ന രാവിലെ ആറ് മുപ്പത് മുതൽ ഏഴ് മണി വരെ ഉള്ളത്, അതിൽ ആറ് നാൽപ്പത്തഞ്ചിന് എൻ്റെ പരിപാടി സംപ്രേഷണം ചെയ്യും. ആറ് മുപ്പത് മുതൽ സുദർശനം ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇടത്തുള്ളൂ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം. അടുത്ത ഡേറ്റ് നിങ്ങളെ അറിയിക്കും. മാർച്ച് ഒന്നിന് സംപ്രേഷണം ചെയ്തു. അടുത്ത ഡേറ്റ് എന്നാണെന്നുള്ളത് യൂട്യൂബിലൂടെ അറിയിക്കും. അതുപോലെ തന്നെ ഞാൻ എൻ്റെ എറണാകുളം ഓഫീസിൽ പതിനാറ് പതിനേഴ് ഞാനവിടെ കാണും. എന്നെ അവിടെ ഉള്ളവർക്ക് ആ ദിവസം അവിടെ വന്ന് കാണാം. പിന്നെ താമരശ്ശേരിയിൽ ഇരുപത്തി മൂന്നാം തീയതി, മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ആയിരിക്കും താമരശ്ശേരിയിൽ. സ്വാഭാവികമായിട്ട് ഇന്നാളൊരു ട്രിവാൻഡ്രം ട്രോള് ട്രോൾസ് അവർ ട്രോൾ ചെയ്തു. അതിനകത്ത് അവരെഴുതിയിരിക്കുകയാണ്, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എവിടെ തിരിഞ്ഞു നോക്കിയാലും കലിയുഗ ജ്യോതിഷനെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ എന്ന്. അങ്ങനെ അവർ ട്രോൾ ചെയ്തു. അപ്പോൾ അതും സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരുപാട് ഒത്തിരി സ്ഥലത്ത് അതിലും അസൂയാലുക്കളും ഒക്കെ ഒരുപാട് പേരുണ്ട്. അത് അസൂയ ഇല്ലാത്തവരാരും ഇല്ലല്ലോ. അല്ല, അത് വളരെ കുറച്ച് ശതമാനമാണല്ലോ. ഈഗോയും കോംപ്ലക്സും ഒക്കെ ഉള്ളവരാണ് കൂടുതലും. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ കുറ്റം പറയുന്നവരൊക്കെ ഉണ്ട്. തീർച്ചയായും അങ്ങനെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തിരുവനന്തപുരം സിറ്റിയിൽ ഒത്തിരി സംഘടനകളും അസോസിയേഷനും ഒക്കെ നമ്മൾ ആദരിക്കുകയും നമ്മളെ ഫ്ലെക്സ് വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെയധികം സന്തോഷമായിട്ടുള്ള, അതിന് അസൂയാലുക്കൾ അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ കുഴിത്തിരുമ്പ് സ്വഭാവം കാണിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അപ്പോൾ അടുത്ത നമ്മുടെ ഇത് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അഞ്ച് നക്ഷത്രത്തിലുള്ള അമ്മാവിമാർ, അതായത് പെൺകുട്ടികളുള്ള അഞ്ച് നക്ഷത്രമുള്ള അമ്മമാർ, അവർ ഭർത്താവുമായിട്ട് ജീവിക്കാൻ ഈ അമ്മമാർ സമ്മതിക്കില്ല. ഇവർക്ക് ഈഗോ കൂടുതലായിരിക്കും. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. അഞ്ച് നക്ഷത്രത്തിലുള്ള അമ്മമാർ പെൺമക്കളെ ജീവിക്കാൻ സമ്മതിക്കില്ല. പെൺമക്കൾ സന്തോഷകരമായിട്ട് ജീവിക്കുന്നത് ഈ നക്ഷത്രത്തിലുള്ള അമ്മമാർക്ക് കുറച്ച് പ്രയാസമായിട്ടാണ് കാണുന്നത്. ആ അഞ്ച് നക്ഷത്രത്തിലുള്ള അമ്മമാർ ഏതെല്ലാം നക്ഷത്രമാണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഈ അമ്മമാർ അത് അവരുടെ കുഴപ്പമല്ല, ഈ നക്ഷത്രത്തിലുള്ളവരുടെ കുഴപ്പമാണ്. അപ്പോൾ ആ അഞ്ച് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ഈ അമ്മമാർ പെൺമക്കൾ അവർക്ക് വേണ്ടി ജീവിപ്പിക്കും. ഈ പെൺമക്കൾ ഒരു കാര്യം മനസ്സിലാവണം, അമ്മയുടെ ജീവിതം കഴിഞ്ഞു, അമ്മയുടെ കാലം കഴിഞ്ഞു, അമ്മയെ നമ്മൾ ബഹുമാനിക്കണം, അനുസരിക്കണം, സ്നേഹിക്കണം, എല്ലാം ചെയ്യണം എന്നും പറഞ്ഞ് നമ്മുടെ സ്വന്തം ജീവിതം നശിപ്പിച്ചുകൊണ്ട് ആവരുത് എന്ന് നമ്മൾ വിചാരിക്കണം. ഈ അമ്മമാരും അത് വിചാരിക്കണം. പക്ഷേ ഈ നക്ഷത്രത്തിലുള്ളവർ സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. അവർക്ക് കുറച്ച് സ്വാർത്ഥത കൂടുതലാണ്. ആ ഒരു അഞ്ച് നക്ഷത്രങ്ങൾ കൂടുതലുണ്ട് എങ്കിൽ പോലും ആ മെയിനായിട്ട് ഈ അഞ്ച് നക്ഷത്രങ്ങളെക്കുറിച്ച് റിസർച്ച് ചെയ്യുമ്പോൾ അവരങ്ങനെ ചെയ്യുന്നു. തൊണ്ണൂറ് ശതമാനം പേരും, ചിലർ ഞാൻ ഈ നക്ഷത്രമാണെന്ന് പറഞ്ഞിരിക്കും, പക്ഷേ അവർ കലണ്ടർ നോക്കി എഴുതിയതാണെങ്കിൽ അല്ല, അവരുടെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് വെച്ചിട്ടാണ് നക്ഷത്രം നോക്കേണ്ടത്. അപ്പോൾ ആ അഞ്ച് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി, പൂരം, പൂരാടം, ഈ മൂന്ന് നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, അവർക്ക് സ്വാർത്ഥത കുറച്ച് കൂടുതലായിരിക്കും. പിന്നെ ചന്ദ്രദശയിൽ വരുന്ന നക്ഷത്രങ്ങളുണ്ട്. അത് അതിൽ വരുന്ന ഒരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അപ്പം ഇങ്ങനെയുള്ള അഞ്ച് നക്ഷത്രങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസായിട്ടും ബാക്കിയുള്ള കുറച്ച് നക്ഷത്രങ്ങൾ സെക്കൻഡ് പ്രിഫറൻസായിട്ടും വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഉള്ളവർ, ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് ഞാനൊരു റിസർച്ച് ചെയ്യുമ്പോൾ പല അമ്മമാരും ആൺകുട്ടികളെ കെട്ടിച്ചയക്കാൻ വിമുഖത കാണിക്കുന്നുണ്ട്. കാരണം പെൺകുട്ടി ഉണ്ടെങ്കിൽ അവരെ കെട്ടിച്ചു വിടുകയും ആൺകുട്ടി ഉണ്ടെങ്കിൽ ആ അമ്മമാർ അവർക്ക് സേഫായിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇനി വേറൊരു കല്യാണം കഴിച്ച് മരുമോൾ വന്നിട്ട് ഞങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കണ്ട എന്നൊക്കെ ഉള്ള രീതിയിൽ ചിന്തിക്കുന്ന അമ്മമാരുണ്ട്. ഇവരെയൊക്കെ ഞാൻ കൗൺസിൽ ചെയ്യാറുണ്ട്. ഞാനെല്ലാം മുഖത്ത് നോക്കി പറയും, എനിക്കാരെയും ഭയമൊന്നുമില്ല, ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയും. അതെൻ്റെ ഒരു രീതിയാണ്. ഒരുപാട് പേരെ ഞാനതുപോലെ ഷൗട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാ നിങ്ങൾ നിങ്ങളുടെ ആൺമക്കൾക്ക് ഇരുപത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായിട്ടും കല്യാണം കഴിക്കാതെ നിർത്തിക്കുന്നത് എന്ന് ഞാൻ അവരെ ഷൗട്ട് ചെയ്യാറുണ്ട്. നിങ്ങളത് ചെയ്യണം. നിങ്ങളൊരു ആൾ ഒരു ഒരു മകനെയല്ലേ വിവാഹം കഴിച്ച് വന്നത്, അങ്ങനെയല്ലേ നിങ്ങൾക്ക് മക്കൾ ജനിച്ചത്? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മകന് ഇത് കൂടുതലും ടി വിയിലുള്ള സീരിയലുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരുപാട് പേരിങ്ങനെ ഭയക്കുന്നുണ്ട്. അതവരുടെ കുറ്റമല്ല, ഭയ ഭയം അവർക്കുണ്ട്. അതൊക്കെ മാറണം. പ്രകൃതി നിയമങ്ങൾ നമ്മളനുസരിച്ച് തന്നെ തീരണം. അപ്പം ഈ അഞ്ച് നക്ഷത്രത്തിലുള്ള അമ്മമാർക്ക് കുറച്ച് സ്വാർത്ഥത കൂടും.
പെൺകുട്ടികളുണ്ടെങ്കിൽ അവർ ഭർത്താക്കന്മാരുമായിട്ട് ജീവിക്കാൻ അവർ കുറച്ച് ഇത് കാണിക്കും അവരുടെ ഇതിൽ. അപ്പോൾ അത് ഒന്ന് മാറ്റിയെടുക്കണം. അത് റിസർച്ചിൻ്റെ ഭാഗമായിട്ട് കണ്ടതാണ്. എല്ലാ പേരും അങ്ങനെ ആവണമെന്നില്ല, പത്ത് ശതമാനം വ്യത്യാസമായിട്ട് വരും. പക്ഷെ തൊണ്ണൂറ് ശതമാനവും അങ്ങനെ കാണുന്നുണ്ട്. കുറേ പേര് സൈലൻറ്റ് കില്ലർമാരുണ്ട് ഈ കാലത്ത്. കലിയുഗത്തിൻ്റെ രണ്ടായിരത്തിന് ശേഷമുള്ള ഒരു പ്രത്യേകതയാണ്, എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അവരത് ഭയങ്കരമായിട്ട് ഒലിപ്പിക്കുന്നത് പോലെ സംസാരിക്കും. അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പാവം പോലെ, അല്ലെങ്കിൽ ഫേവർ ചെയ്ത് സംസാരിക്കും. പക്ഷേ ഇവരുടെ ഉള്ളിൽ ഉള്ളു റെഡി ചെയ്യാൻ ആർക്കും പറ്റില്ല. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. അപ്പം അങ്ങനെയുള്ളവരും ഉണ്ട്. സ്വാഭാവികമായിട്ട് അതിനൊക്കെ ഒരു ചേഞ്ചസ് വരുത്തണം. ഞാൻ എല്ലാം ആര് വന്നാലും ഒരു കസ്റ്റമർ വന്നാലും ഉള്ളത് മുഖത്ത് നോക്കി പറയും. നിങ്ങൾ വന്നോ വന്നില്ലയോ എടുത്തോ എന്നൊന്നും ഞാൻ നോക്കാറില്ല. അതുപോലെ തന്നെ എന്നെക്കുറിച്ച് മോശം ആരെങ്കിലും കമൻസ് എഴുതുകയാണെങ്കിൽ ഒരിതുമില്ല, കാരണമില്ല, ഞാനും അതിന് പോലെ മറുപടി കൊടുക്കും. എനിക്കതിനൊന്നും ഭയമില്ല. എൻ്റെ അത് മഹാദേവൻ്റെ ദീക്ഷയാണ്. മഹാദേവൻ്റെ സ്വഭാവത്തിനനുസരിച്ച് എനിക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് ഇതാണ് ഞാൻ വെളിപ്പെടുത്തിയത്. ഞാൻ ചെയ്യുന്നതെല്ലാം റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ജോലി ജ്യോതിഷത്തിൽ അത് എന്ത് പറഞ്ഞിരിക്കുന്നോ അത് കാലഘട്ടത്തിൽ എങ്ങനെ അത് മനുഷ്യൻ്റെ ആ നക്ഷത്രക്കാരുടെ ഇടയിൽ പ്രവൃത്തിയായിട്ട് വരുന്നു. രാമൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യരല്ല കലിയുഗത്തിൽ ജീവിക്കുന്നത്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കണം. രണ്ടായിരത്തിന് ശേഷം, കലിയുഗം രണ്ടായിരത്തിന് ശേഷം ജീവിക്കുന്ന ആൾക്കാർ കാലഘട്ടത്തെ മനുഷ്യജീവിതത്തെ നിരീക്ഷിച്ചുകൊണ്ടാണ് ജ്യോതിഷ പ്രവചനം നടത്താനുള്ളത് എന്ന് പറയാറുണ്ട്. അപ്പോൾ മനുഷ്യൻ മൃഗങ്ങളെക്കാളും മോശമായിട്ട് പോവുകയാണ്. ധനമാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത്. ധനത്തിന് വേണ്ടി എന്തെല്ലാം കോപ്രായങ്ങളാണ് മനുഷ്യർ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യമാണ് ഇന്ന് ഈ ലോകത്ത് നടക്കുന്നത്. നടക്കുന്നത് നടക്കുന്നതായിട്ട് തന്നെ പറയാൻ പറ്റുള്ളൂ. ഞാനെല്ലാം വെട്ടി തുറന്ന് പറയും. ശത്രുക്കളും ഉണ്ടാവാറുണ്ട്, അതൊന്നും ഞാൻ വിഷയമാക്കാറേ ഇല്ല, അതൊന്നും ഞാൻ നോക്കാറില്ല. ഉള്ളത് ഉള്ളതുപോലെ പറയണം. എന്തിനാ ശാസ്ത്രത്തിനെ മറച്ചു വയ്ക്കുന്നത്? ശാസ്ത്രം പറയുന്നത് മാത്രമല്ല, അതിനകത്ത് ജീവിക്കുന്ന ഓരോ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ്റെ സ്വഭാവം കൂടെ മനസ്സിലാക്കിയിട്ടാണ് ജ്യോതിഷം പറയാൻ, അല്ലെങ്കിൽ അത് തെറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോ ഇട്ടത്. ഈ നക്ഷത്രത്തിലുള്ളവർക്ക് ഇങ്ങനെ കോമ്പള പുള്ളിപ്പുലിയെ പുള്ളി മായ്ക്കാൻ പറ്റില്ല, അത് ജന്മനാലുള്ളതാണ്. പക്ഷേ കുറച്ചൊക്കെ അവരെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി ജീവിക്കാൻ അനുവദിക്കുകയും വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്യണം. അതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. സകല ജീവജാലങ്ങളും നല്ലതായിട്ട് തന്നെ ഇരിക്കട്ടെ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വര. എല്ലാ വീഡിയോയിലും ഞാനിത് പറയാൻ കാരണം ഞാൻ മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാണ്. മനുഷ്യനായി കണ്ട് ജീവിച്ചു പോകുന്നതാണ്. മനുഷ്യൻ വളരെ ഒരുപാട് കാലമൊന്നും ജീവിക്കത്തില്ല. ജീവിക്കുന്ന കാലം സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും ഈ ലോകത്ത് ജീവിക്കണം. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ആ ഒരു പടച്ചട്ട ഊരി മാറ്റണം. എന്നിട്ട് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും എല്ലാം സൗഹൃദത്തിൻ്റെയൊക്കെ ആ ഒരു പടച്ചട്ട അണിയണം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.